നാൽപ്പത്തിരണ്ട് വർഷം C P M നേതാവും അതുപോലെ തന്നെ C P M പ്രവർത്തകനുമൊക്കെയായിരുന്ന madhu mullassery party വിട്ട് B J പിക്കൊപ്പം ചേർന്നിരിക്കുകയാണ്. ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം അദ്ദേഹം അപ്പോൾ തന്നെ ബി ജെ പിയിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ ഇന്നിപ്പോൾ ശോഭ കെട്ട് അദ്ദേഹം ബി ജെ പിക്കൊപ്പം ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട ഒരു C P M നേതാവായ bipin c babu കൂടി ഇത്തരത്തിൽ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. പലയിടത്തും നിൽക്കുന്ന പാർട്ടിക്കുള്ളിലെ വിഭാഗീയത, ഇത് എങ്ങോട്ടാണ് ഈ പോക്ക് എന്നുള്ള കാര്യമാണ് നമുക്കിനി അറിയേണ്ടത്. അജിംസ്, ഈ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ പാർട്ടിക്കകത്ത് വിഭാഗീയത അല്ലെങ്കിൽ അതൃപ്തി എന്ന് പറയുന്നത് വളരെ രൂക്ഷമായി നടക്കുകയാണ്. പക്ഷെ അപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം പാർട്ടി വിട്ടു പോകുമ്പോഴും അവർ സി പി ഐയിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മധു മുല്ലശ്ശേരിയുടെ കാര്യം തന്നെ, എങ്ങോട്ടാണ് ഈ രാഷ്ട്രീയ മാറ്റം?
ഈ രാഷ്ട്രീയ മാറ്റം ബി ജെ പിക്ക് അനുകൂലമായ മാറ്റമാണ്. അത് അത് തുറന്നു പറഞ്ഞേ പറ്റൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചൊരു കാര്യം, പലപ്പോഴും അനലൈസ് ചെയ്യപ്പെട്ടൊരു കാര്യമാണ് ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിലെ വോട്ട് ചോർച്ച. C P M അത് ഗൗരവത്തിലെടുക്കുമെന്ന് C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ആ വോട്ട് ചോർച്ച ഗൗരവത്തിലെടുക്കും. അപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സംബന്ധിച്ച് അങ്ങനെ സി പി എമ്മിന് വലിയ കാര്യമായ വോട്ട് ചോർന്നിട്ടില്ല. എണ്ണം നോക്കുകയാണെങ്കിൽ അവിടെ കഷ്ടി വി ജെ തോക്കുകയും അടൂർ പ്രകാശ് കഷ്ടി ജയിക്കുകയും ചെയ്തു.
ജയിക്കുകയും ചെയ്യുന്നു.
പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വി മുരളീധരൻ അവരുടെ വോട്ട് വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയും വി ജോയുമായുള്ള എന്താണ് വ്യത്യാസം വളരെ നേർത്തതാവുകയും ചെയ്യുന്നു. അത് അലാമിംഗ് ആണ് സി പി എമ്മിനെ സംബന്ധിച്ച്. ഇപ്പോൾ തങ്ങൾക്ക് വോട്ട് കാര്യമായി കുറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ വി ജോയിക്ക് അങ്ങനെ കാര്യമായി വോട്ട് കുറഞ്ഞിട്ടില്ല, അതല്ല അവിടുത്തെ പ്രശ്നം. ബി ജെ പിയുടെ വോട്ട് കാര്യമായി ഗണ്യമായി വർദ്ധിക്കുന്നു. അത് കാരണം ഈ പോയ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് അരലക്ഷം വോട്ട് അവിടെ കൂടുതലായി ചേർക്കപ്പെട്ടിരുന്നു. ഈ കൂടുതലായി ചേർക്കപ്പെട്ട വോട്ട് ബഹുഭൂരിഭാഗവും ബി ജെ പിക്ക് ലഭിക്കുന്നു. അതൊരു പ്രശ്നമാണല്ലോ.
അതെ
ആ പ്രശ്നത്തെ ഗൗരവമായി അഡ്രസ്സ് ചെയ്യും എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. സമാനമാണ് ആലപ്പുഴയിലെ അവസ്ഥ. ആലപ്പുഴയിൽ ഇപ്പോൾ ഹരിപ്പാട് മണ്ഡലത്തിലെ പല മേഖലകളിലും സി പി ഹരിപ്പാട് മണ്ഡലം എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തല അസംബ്ലി മണ്ഡലം, അവിടെ പല പഞ്ചായത്തുകളിലും ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. എന്ന് മാത്രമല്ല, അരൂര്, ചേർ ചേർത്തലയിലൊക്കെ ശോഭാ സുരേന്ദ്രന് ലഭിച്ച വോട്ട് വൻ കുതിച്ചാണ് അത് അവർക്കുണ്ടാക്കിയത്. അപ്പോൾ സി പി എമ്മിൻ്റെ പരമ്പരാഗത ശക്തിദുർഗം എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ല, അതുപോലെ കൊല്ലം ജില്ല, ഈ ജില്ലകളിൽ ബി ജെ പിക്ക് ഉണ്ടാവുന്ന തേരോട്ടം അതിനെ സി പി എം ഗൗരവമായി പരിഗണിക്കുമെന്നാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞത്. ഞാനിപ്പോൾ ഈ കാണുന്ന വിഭാഗീയത എന്ന മാധ്യമങ്ങൾ പറയുന്ന, ഈ അതായത് ഇപ്പോൾ നമ്മൾ കരുനാഗപ്പള്ളിയിലോ അല്ലെങ്കിൽ ആലപ്പുഴയിലോ ഇനിയിപ്പോൾ കൊഴിഞ്ഞാമ്പാറയിലോ ഇന്നിപ്പോൾ ചിറ്റൂർ ഏരിയ സമ്മേളനം നടക്കുകയാണ്, ഈ മേഖലകളിൽ നടക്കുന്ന വിഭാഗീയത പ്രവർത്തനം നമ്മൾ കാണുന്ന, അതായത് ഒരു പാർട്ടിയിൽ കലാപം ഉണ്ടാകുന്നു, ആളുകൾ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുന്നു, ബി ജെ പിയിൽ ചേരുന്ന ഒരു തരത്തിലുള്ള അറപ്പുമില്ലാതെ പോയി ചേരുന്നു.
അതെ, അവർ മാറി നിന്നിട്ടുണ്ട്.
ഇത് ഒരു ഒരു കേരള രാഷ്ട്രീയത്തിലൊരു വാട്ടർലൂ ആണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിന് തുടക്കമാണെന്നുള്ള അലാമിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിനുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഒരു ഏരിയ സമ്മേളനത്തിൽ സംസ്ഥാന പ്രതിനിധികളെ പൂട്ടിയിടുമ്പോൾ ആ ഉണ്ടാകുന്ന പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് വരികയാണ്. കേരളത്തിൽ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും അതുണ്ടായിട്ടില്ല. എന്നാൽ അത് അത്രമാത്രം പ്രാധാന്യമുള്ള പ്രശ്നമാണെന്ന് സി പി എം തിരിച്ചറിയുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഇത് കേവലമായ എന്തെങ്കിലും പാർട്ടി അണികളുടെ, ഇപ്പോൾ ലോക്കൽ നേതാക്കളുടെയോ ഏരിയ നേതാക്കളുടെയോ ജില്ലാ നേതാക്കളുടെയോ വലതുപക്ഷ വ്യതിയാനമോ അല്ലെങ്കിൽ പാർലമെൻ്ററി വ്യാമോഹമോ ഒന്നും കൊണ്ടുണ്ടാവുന്നതല്ല. ഇത് കൃത്യമായും സി പി എം വോട്ട് ബാങ്കിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള വോട്ട് ചോർച്ചയാണ്. മുമ്പ് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ ഔട്ട് ഓഫ് ഫോക്കസിൽ ഞാൻ ഒരു ഒരു കമൻറ്റ് നടത്തിയിരുന്നു. ബി ജെ പി ജയിക്കും എന്നൊരു തോന്നലുണ്ടാവുകയും ബി ജെ പിക്ക് വിന്നബിലിറ്റി ഉണ്ടെന്നൊരു തോന്നലുണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്ന വലിയൊരു ജനവിഭാഗം ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങും എന്ന് എന്ന് ഞാൻ കമൻറ്റ് ചെയ്തു. എന്നെ അതിൻ്റെ പേരിൽ ഒരുപാട് പേര് വിമർശിച്ചു. സി പി എം പ്രവർത്തകർ തന്നെ പലരും അങ്ങനെ പറയാൻ കൊള്ളാവോ, എങ്ങനെയാണ് സി പി എൽ ഡി എഫിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യുക എന്ന് ചോദിച്ചാൽ എന്നെ വിമർശിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, അത്തരത്തിലുള്ളൊരു സാമൂഹ്യ മാറ്റം, രാഷ്ട്രീയ മാറ്റം മാത്രമല്ല സാമൂഹിക മാറ്റം കേരളത്തിൽ നടക്കുന്നുണ്ട്. ആ സാമൂഹിക മാറ്റത്തിൽ ആർ എസ് എസും ബി ജെ പിയും എത്ര പങ്കുവഹിക്കുന്നു, അതിൽ അതിലൊരു ചെറിയ ശതമാനം സി പി എമ്മും പരോക്ഷമായി പങ്കുവഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശദീകരിച്ചത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ നോക്കുക, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫിൻ്റെ വിജയത്തിന് പിന്നിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമാണ് എന്ന് നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് സി പി എം പറയുന്നത് എന്തിനാണ്? അപ്പോൾ നമ്മൾ നമ്മൾ ഫാക്ച്വലായിട്ട് അതിനെ റെഫ്യൂട്ട് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അത് നമ്മൾ ചോദിക്കുമല്ലോ. ഇപ്പോൾ ചർച്ചകളൊക്കെ വന്നിരിക്കുമ്പോൾ ആളോട് ചോദിക്കും, എങ്ങനെയാണ് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫിനെ വിജയിപ്പിക്കുക? അവർക്ക് അതിന് മുമ്പ് ആ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടെത്രയാണ്? പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ എസ് ഡി പി ഐക്ക് എത്ര വോട്ടുണ്ട്? അഞ്ഞൂറ് വോട്ടാണുള്ളത്. ആ അസംബ്ലി മണ്ഡലത്തിൽ അഞ്ഞൂറ് വോട്ടോ അഞ്ഞൂറ് വോട്ടിൽ കൂടുതലില്ല. അതെങ്ങനെയാണ് ഈ പതിനേഴായിരം വോട്ടിന് ജയിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിജയി അവരാവുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇത് ഈ പറയുന്ന വാക്ക്, ഈ പറയുന്ന പ്രസ്താവന ബി ജെ പി പറയുന്ന പ്രസ്താവനയായിട്ട് സെയിം ആണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? കേരളത്തിൽ ഇസ്ലാമോഫോബിയ വളർത്താനുള്ള ശ്രമമാണ്. അത് ബി ജെ പി പരസ്യമായി ചെയ്യുമ്പോൾ സി പി എം രഹസ്യമായി ഇൻഡയറക്റ്റായിട്ട് ചെയ്യുന്നു. ഇത് സ്വാധീനിക്കുന്ന വോട്ടർമാർ, ഇത് സ്വാധീനിക്കുന്ന വോട്ടർമാർക്ക് എന്താണ് അവർ യഥാർത്ഥത്തിൽ സി പി എം അതുകൊണ്ട് ശ്രമിക്കുന്നത് ഈ നോൺ മുസ്ലിം വോട്ടുകളെ സമാഹരിക്കുക, ഇത്തരം ആഖ്യാനം സൃഷ്ടിച്ച് നോൺ മുസ്ലിം വോട്ടുകൾ സി പി എമ്മിലേക്ക് കൊണ്ടുവരിക എന്നാണ്. യഥാർത്ഥത്തിൽ ആ വോട്ട് സി പി എമ്മിലേക്കല്ല വരുന്നത്. ഈ ഈ പ്രചാരണം കൊണ്ട് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന ആ വോട്ട് ബി ജെ പിയിലേക്ക് പോകുന്നതാണ്. കാരണം ഇതിലും വൃത്തിയായിട്ട് വർഗീയത പറയുന്ന, ഇതിലും വൃത്തിയ വൃത്തിയായിട്ട് പോളറൈസ് ചെയ്യുന്ന ഒരു പാർട്ടി അപ്പുറം നിൽക്കുമ്പോൾ ഇത് ഇത് പരോക്ഷമായി പറയുന്ന ഒരു പാർട്ടിക്ക് ആൾ വോട്ട് ചെയ്യില്ല. ഇതൊരു അപകടം. രണ്ടാമത്തെ അപകടം എന്ന് പറഞ്ഞാൽ ഇത് മനുഷ്യരുടെ മനസ്സിലുണ്ടാക്കുന്ന വർഗീയത, വിദ്വേഷം, വെറുപ്പ്, ഈ വെറുപ്പ് ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചു വരുമ്പോൾ ഒരിക്കലും ഒരു ഒരു സെക്യുലർ കാഴ്ചപ്പാടോടുകൂടി രാഷ്ട്രീയം പറയുന്ന, സെക്യുലർ കാഴ്ചപ്പാടോട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, ഇപ്പോഴും C P M secular പാർട്ടിയാണ്. C P M എന്താണ് എന്തോ ഒരു വർഗീയ പാർട്ടിയായി മാറിയെന്നല്ല പറയുന്നത്. C P M താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന ഈ പണി, പരോക്ഷമായി ചെയ്യുന്ന പണി കൊണ്ട് യഥാർത്ഥ ഗുണഭോക്താക്കൾ ബി ജെ പി ആണ്.
ബി ജെ പി ആണ്.
ഇത് എത്രയോ കാലങ്ങളായിട്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് അതിൻ്റെ പ്രഥമ സൂചനയാണ്. അതായത് ഒരു ഏരിയ സെക്രട്ടറിക്ക് സി പി എമ്മുമായി തെറ്റി പുറത്തിറങ്ങിയാൽ, നമ്മൾ ഒരുപാട് കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് സി പി എമ്മുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് പുറത്തു വരുന്ന ഒരുപാട് പേരെ കാണാറുണ്ട്. അതിൽ പലരും ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരിക്കാറുണ്ട്.
വരാറുണ്ട്.
പക്ഷെ അവരാരും പോയി നാളെ പോയി ആ എന്നാ പോയി ബി ജെ പി ചേരാൻ എന്നവർ തീരുമാനിച്ചിട്ടില്ല. ഇത് ഒരു ഏരിയ സെക്രട്ടറിക്ക് സി പി എം വിട്ടാൽ ബി ജെ പിയിൽ ചേരാൻ ചേരാം, ചേരുന്നതിൽ കുഴപ്പമില്ലെന്ന് തോന്നാനിടയാവുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന വെറുപ്പും വിദ്വേഷവും ആര് വിതച്ചാലും, അത് പരോക്ഷമായോ പ്രത്യക്ഷമായോ ആര് വിതച്ചാലും അതിൻ്റെ ഗുണഭോക്താക്കൾ ബി ജെ പി ആണ്. അവർ വിന്നബിളാണ്. ഈ ആറ്റിങ്ങലിനെ സംബന്ധിച്ചാൽ ഇനി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ വി മുരളീധരൻ ജയിക്കുക അടുത്ത തവണ, അതാണ് അവസ്ഥ. കാരണം മൂന്ന് സ്ഥാനത്തിൽ നമ്മൾ നെക്ക് ടു നെക്ക് പോരാട്ടമാണ് അവിടെ നടന്നത്. അപ്പോൾ അവിടെ അത്രയധികം വോട്ട് ബി ജെ പി നേടിയെങ്കിൽ ഇനിയൊരു ആഞ്ഞു പിടുത്തത്തിൽ ബി ജെ പി അവിടെ ജയിച്ചേക്കാം എന്ന തോന്നൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ആറ്റിങ്ങലിലും ആലപ്പുഴയിലും മാത്രമല്ല മറ്റ് പലയിടത്തും ഈ പ്രശ്നങ്ങൾ ഇനിയും വരും. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിനുള്ള അറപ്പ് ആളുകൾക്ക് മാറും. ആളുകൾ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തത്? അപ്പോൾ ഈ ഇത്രയധികം വെറുപ്പും വിദ്വേഷവും കേരളത്തിൽ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടുണ്ടാവുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അല്ലാണ്ടും വെറുപ്പും വിദ്വേഷവുമുണ്ട്. ആളുകൾക്ക് ആളുടെ മനസ്സിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ കുഴപ്പമില്ല എന്ന് ചിന്തിച്ചവരുണ്ടാകാം. എന്തുകൊണ്ട് വോട്ട് ചെയ്യാത്തത്? അവർ ജയിക്കില്ല എന്ന് കരുതി മാത്രം വോട്ട് ചെയ്തിരിക്കുകയാണ്. ജയിക്കുമെന്ന തോന്നലുണ്ടാക്കുകയും ഇത്തരത്തിലുള്ള നേതാക്കൾ കൂട്ടത്തോടെ അങ്ങോട്ട് പോവുകയും ചെയ്താൽ ആളുകൾ അങ്ങോട്ട് വോട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കേരളം ബി ജെ പിക്ക് ഒരു ബാലികേറാ മറയല്ല, ബാലികേലാ മറയല്ല എന്ന ബാലികേറാമലയല്ല എന്ന് ആളുകൾക്ക് അങ്ങ് തോന്നി തുടങ്ങുകയാണ്.
മലയല്ല, ബാലികേറാ മലയല്ല
ഈ ഫീല് യഥാർത്ഥത്തിൽ ബി ജെ പി ഗുണകരമാവുകയാണ്. പക്ഷേ ഇത് ഈ പണി ചെയ്തു വെച്ച ആളുകൾ അല്ല ഇതിൻ്റെ ഗുണഭോക്താക്കളാവുന്നത് എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പൊതുവേ സി പി എമ്മുകാർ ഉൾപ്പെടെ പറയുന്നൊരു കാര്യമാണ് കോൺഗ്രസ്സുകാരെ കുറിച്ചിട്ട്. കോൺഗ്രസ് ആണ് ഓക്കെ, അവർ രഹസ്യമായി ബി ജെ പിക്കാരാണ്, ഇന്നല്ലെങ്കിൽ നാളെ അവർ ബി ജെ പിയിലേക്ക് പോകും, ഇവരെ ജയിപ്പിച്ച് വിട്ടാലും ഇവർ നാളെ ബി ജെ പിയിലേക്ക് പോകും, ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേ ആരോപണം ഉന്നയിക്കുന്നവരാണ് ഇപ്പോൾ നേരെ രാജിവെച്ച് അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ഉടനെ ബി ജെ പിയിലേക്ക് പോകുന്നത്.
അത് പ്രശ്നമാണ്. സി പി എം ഇപ്പോൾ ഈ മംഗലപുരത്തെ വിഭാഗീയത പ്രശ്നം, വിഭാഗീയത അല്ല, മംഗലപുരത്തെ മധു മുല്ലശ്ശേരിയുടെ പ്രശ്നത്തെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന വ്യക്തി ഒരു അധികാരമോഹിയാണ്. അയാൾക്ക് മൂന്നാം തവണയും ഏരിയ കമ്മിറ്റി പദവി, സെക്രട്ടറി പദവി കിട്ടാത്തതുകൊണ്ട് അയാൾ ഇറങ്ങിപ്പോയി. അത് മാത്രമേ ഉള്ളൂ, അയാളുടെ കൂടെ ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇല്ല എന്നാണ് പാർട്ടി പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ നോക്കൂ, എന്നിട്ട് അതേ പാർട്ടി പറയുന്നത് ഞങ്ങൾ അയാളെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പദവിയിൽ തുടരേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് അയാൾക്ക് ബി ജെ പിയുമായി ചില ബന്ധങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് മുന്നേ ഇൻപുട്സ് കിട്ടിയോണ്ടാണെന്നാണ്.
ബന്ധമുള്ളതുകൊണ്ടാണ് മനസ്സിലായിട്ടുണ്ട്.
എന്നിട്ട് ഒരു അന്വേഷണവും ഈ പാർട്ടി നടത്തിയില്ല, ഒരു നടപടിയും എടുത്തില്ല.
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല നിഷാദ്. കാരണം ഇത്തരത്തിൽ ഇവർ പറയുന്നുണ്ട് ഇവർക്ക് ബി ജെ പി നേതാക്കളുമായി ബന്ധമുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തിക തിരിമറി നടത്തിയിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ നേരത്തെ ഇത് പരിശോധിക്കേണ്ടതല്ലേ?
അതാണ്. അപ്പോൾ ബി ജെ പിയുടെ ഒരു ഇൻവേഷൻ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ടോ? പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ, ലോക്കലിലെയും ഏരിയയിലെയും ഒക്കെ ആളുകൾ ബി ജെ പിയുമായിട്ട് ബന്ധം പുലർത്തുന്നവരും കുമ്മനം രാജശേഖരനെ വീട്ടിൽ വിളിച്ച് സൽക്കരിക്കുന്നവരും ഒക്കെ ആണെങ്കിൽ അത് അപകടകരമായ ഒരു പ്രവണതയുടെ തുടക്കമാണ് എന്ന് ആ പാർട്ടിക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇന്നലെ നമ്മൾ ചോദിച്ചാണ്. ഇപ്പൊ ഈ വോട്ട് ചോർച്ചയുടെ കാര്യം പറയുന്നു. ഇപ്പോൾ ബി ജെ പിക്ക് വിന്നബിലിറ്റി ഉണ്ടാകുമ്പോൾ ബി ജെ പിക്ക് ആളുകൾ വോട്ട് ചെയ്യാൻ തയ്യാറാവും എന്നാണ് അജിംസ് പറഞ്ഞത്. വിന്നബിലിറ്റി ഇല്ലാത്ത സ്ഥലത്തും വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നു, അത് പ്രധാനമാണ്. ആലത്തൂരിൽ B J P C P എമ്മിന് വോട്ട് നഷ്ടപ്പെട്ടു വലിയ തോതിൽ. ആലപ്പുഴയിൽ ജയിക്കുമെന്ന് ആർക്കായിരുന്നു? കെ സി വേണുഗോപാൽ എന്തായാലും ജയിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെട്ടിരുന്നത്. ആലപ്പുഴയിൽ വോട്ട് പോയി. ആറ്റിങ്ങലിൽ, ആലത്തൂരിൽ, ആലപ്പുഴയിൽ ഇവിടെയൊക്കെ ആളുകൾ നോക്കൂ അമൃത, ഒരർത്ഥത്തിൽ വിജയിക്കില്ല എന്നുറപ്പുണ്ടായിട്ടും ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു.
വോട്ട് ചെയ്യും
ഏത് സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ജയിക്കുമെന്ന് തോന്നുന്ന സ്ഥാനാർത്ഥിക്ക് ആളുകൾ ചിലപ്പോൾ പെട്ടെന്നൊരു മൈൻഡ് സെറ്റ് മാറി വോട്ട് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പേരിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുക.
ആളുകൾ.
ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് വിയോജിപ്പുണ്ട്, ഈ ഭരണത്തോട് വിയോജിപ്പുണ്ട്, ഞങ്ങളതുകൊണ്ട് വി ഡി സതീശന് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ യുക്തി മനസ്സിലാവും.
അതെ, മനസ്സിലാവും.
പക്ഷേ ഈ സർക്കാരിനോട് ഞങ്ങൾ വിയോജിക്കുന്നു, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോട് വിയോജിക്കുന്നു, എൽ ഡി എഫിനോട് വിയോജിക്കുന്നു, ഞങ്ങൾ പകരം സതീശന് വോട്ട് ചെയ്യുന്നില്ല, ഞങ്ങൾ കെ സുരേന്ദ്രന് വോട്ട് ചെയ്യാൻ പോകുന്നു.
വോട്ട് ചെയ്യും.
കെ സുരേന്ദ്രനൊട്ട് വിജയിക്കാനും പോകുന്നില്ല എന്ന് വോട്ട് ചെയ്യുന്നവർക്കും അറിയാം, കേരളത്തിനും അറിയാം. എന്നിട്ടും അവർ ചൂസ് ചെയ്യുന്നത് ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയത്തെ ആണെങ്കിൽ അതിൽ ഗുരുതരമായ കുഴപ്പമുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റിലും തോറ്റു തുന്നമ്പാടി എന്നും മാത്രമല്ല, ആലത്തൂരിൽ വലിയ ദുർബലമായ ജയം, ഇരുപതിനായിരം വോട്ടിൻ്റെ പരിസരത്ത് മാത്രമാണ് ജയിക്കാൻ പറ്റിയത്.
അതെ, ചെറിയ
ബാക്കി ഈ യു ഡി എഫിൻ്റെ എം പിമാർ പലരും ഒരു ലക്ഷത്തിനോ അപ്പുറത്തൊക്കെ വോട്ടിന് ജയിച്ചു, രണ്ട് ലക്ഷത്തിനൊക്കെ. അത് ഞങ്ങൾ പരിശോധിക്കുകയാണ്. പാർട്ടി എല്ലാ തെറ്റും തിരുത്താൻ പോകുന്നു. ദീർഘമായ കൂടിയാലോചനകൾ, അതിൻ്റെ പേരിലുള്ള റിപ്പോർട്ട്, റിപ്പോർട്ട് താഴെത്തട്ടിൽ റിപ്പോർട്ടിംഗ്, ഇതെല്ലാം കഴിഞ്ഞല്ലോ. ഇത്ര മാസവും കഴിഞ്ഞു. സി പി എം എന്ത് തെറ്റുതിരുത്തൽ നടപടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആലോചിച്ച് നോക്കണം. ആറ് മാസം കഴിഞ്ഞിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് അടിസ്ഥാന വോട്ടുകൾ നഷ്ടമായത്, നമ്മുടെ കോർ വോട്ട് ബാങ്കിൽ നിന്ന് വോട്ടുകൾ ഇറങ്ങിപ്പോയതിൻ്റെ കാരണം എന്താണെന്ന് ആ പാർട്ടി ശരിയാവണ്ണം പരിശോധിച്ച് അതിൻ്റെ കറക്ഷൻ മെക്കാ മറ്റ് നടപടികളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. അടിസ്ഥാനപരമായി വോട്ട് നഷ്ടപ്പെട്ടു പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അപ്പുറത്ത് ഞങ്ങൾക്കെതിരായി നിൽക്കുന്ന യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണി ഒരു മുസ്ലിം മുന്നണിയാണ് എന്ന് സ്ഥാപിക്കാൻ തക്കവണ്ണമുള്ള വലിയ നെറേറ്റീവ് ഉണ്ടാക്കുകയാണ്. മുസ്ലിം ലീഗാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഒരു ഘട്ടത്തിൽ പറയുക, അടുത്ത ഘട്ടത്തിൽ പറയുക മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്നത് എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷൻസ് ആണ് എന്ന് പറയുക, അതൊരു മുസ്ലിം മുന്നണിയാണ് എന്ന് പറഞ്ഞ് നിരന്തരമായി മുസ്ലിം ലീഗിലെ മതനിരപേക്ഷ കക്ഷികളാകെ വർഗീയവാദത്തിന് കീഴ്പ്പെടുകയാണെന്ന് ഒരു വശത്ത് പറയുക, ഇപ്പുറത്ത് R S S R S എസിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാറിനകത്ത് നിന്ന് കാസ പോലെയുള്ള സംഘടനകൾ ഇപ്പുറത്ത് വേറൊരു വിഭാഗം ആളുകളെ ടെറ എന്താ ചെയ്യുക വർഗീയവാദികളാക്കാൻ നടത്തുന്ന ശ്രമങ്ങളോട് മൗനം അവലംബിക്കുകയും അവർ കുത്തിപ്പൊക്കൊണ്ടുവരുന്ന എല്ലാ പ്രശ്നങ്ങളോടും ഒരു പ്രത്യേകമായ സഹകരണ മനോഭാവത്തിൽ പോവുകയും ചെയ്യുക. ഇത് ഗുരുതര കുഴപ്പമാണ്. അപ്പം നമ്മുടെ പാർട്ടി എവിടെയാണ് നിൽക്കുന്നതെന്ന് സഖാക്കൾ ആലോചിക്കുന്നു. നമ്മുടെ പാർട്ടി മുസ്ലിം ടെററിസത്തിനും മുസ്ലിം എക്സ്ട്രീമിസത്തിനും എതിരാണ്.
നമ്മുടെ പാർട്ടി കാസക്കെതിരല്ല. നമ്മുടെ പാർട്ടി ആർക്കാണെതിരെ? നമ്മുടെ പാർട്ടി ഇതിനെതിരാണ്. അപ്പുറത്ത് നിൽക്കുന്ന പാർട്ടി മുസ്ലിം ഒരു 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 ഫ്ലേവറുള്ള മുന്നണിയാണ്. ഈ നിരന്തരമായി ഈ പ്രചാരണത്തിന് വഴിപ്പെടേണ്ടി വരുന്ന മനുഷ്യർ, അല്ലെങ്കിൽ പാർട്ടി ഓരോ തവണയും ഡിസൈൻ ചെയ്യുന്ന ഈ പ്രചാരണം താഴെത്തട്ടിൽ ഏറ്റെടുക്കേണ്ടി വരുന്ന മനുഷ്യർക്ക് അകത്തൊടുവിൽ ആത്യന്തികമായി സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ എന്താണ്? ഈ പറയുന്ന മുസ്ലിം ഇസ്ലാം ഫോബിക് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ പങ്കുപറ്റലുകാരായിട്ട് അവർ മാറുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെയും പറഞ്ഞത്, നമ്മുടെ പാർട്ടി ഗസ വിഷയത്തിലെടുത്തിട്ടുള്ള നിലപാട് തെറ്റാണ് എന്ന് അഭിപ്രായപ്പെടുന്ന വലിയൊരു നിര സഖാക്കൾ സി പി എമ്മിലുണ്ട്.
ആളുകളുണ്ട്.
നമ്മൾ ഗസ വിഷയത്തിലെടുത്ത നിലപാട് മുസ്ലിം പ്രീണനമായി പോയി, അതുകൊണ്ടാണ് നമ്മൾ തോറ്റുപോയത് എന്ന് ആത്മാർത്ഥമായി വിചാരിക്കുന്ന ആളുകൾ ആ പാർട്ടിയിലുണ്ട്. അത് കേവലമായ ചെറിയ ചില്ലറ സൂചനയല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നത്, നമ്മുടെ പാർട്ടി മുസ്ലിം പ്രീണന പാർട്ടിയായിട്ട് മാറുന്നുണ്ട്, മുസ്ലിങ്ങൾ കുഴപ്പമാണ് എന്നൊരു പ്രശ്നത്തിനകത്ത് ശരിക്കും ഒരു കൺഫ്യൂഷനകത്ത് ഈ സഖാക്കൾ പെട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ പുറന്തള്ളലുകളാണ് സത്യത്തിൽ എവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? നമ്മൾ മധു മുല്ലശ്ശേരിയും ബിബിനേമാരെയൊക്കെ കണ്ടു. ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ സി പി എമ്മിന് പറ്റുന്നുണ്ടോ? അത് ക്വസ്റ്റ്യനാണ്. സി പി എം അതിൻ്റെ ഒരു കറക്ഷനിലേക്കും പോയിട്ടില്ല. കാരണം എന്താണ്? വെറുപ്പ് പ്രശ്നമാണ്. ഈ പറയുന്ന മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ തമ്മിലടുപ്പിക്കുന്ന കണ്ടന്റുകൾ നമ്മുടെ മതനിരപേക്ഷ കേരളത്തിൽ ഒഴുകി പരക്കുന്നത് പ്രശ്നമാണ്. അത് തടയണം എന്ന് തീരുമാനിക്കണം. അത് തടയണമെന്ന് പറഞ്ഞാൽ അത് തടയണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് വേറെ ചില ഗ്രൂപ്പ് ഓഫ് ആളുകളാണ്, അവർക്ക് മാത്രമാണല്ലോ പ്രശ്നം. ഏതെങ്കിലും ഒരു ഹെയ്റ്റ് ട്യൂബർ കുറേ എന്താ പറയുന്നത് വെറുപ്പ് പറയുന്നു, അത് ഇപ്പം നമുക്കെന്താ കുഴപ്പം? അത് കുറേ ആൾക്കാർ ആവശ്യപ്പെടുന്നു. ചില എന്താണ് സുഡാപ്പികൾ മൗദൂദികളൊക്കെയാണ്, അവരുടെ പ്രശ്നമാണല്ലോ, നമ്മുടെ പ്രശ്നമല്ല.
അതെ പറയുന്നു.
നമ്മുടെ പ്രശ്നമാണെന്ന് മനസ്സിലാവുന്നപ്പോഴാണ് ആറ്റിങ്ങലിലും ആലത്തൂരിലും ആലപ്പുഴയിലും വോട്ട് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് മനസ്സിലായത് ഈ വെറുപ്പ് ആത്യന്തികമായി നമ്മുടെ പള്ളയ്ക്ക് കുത്തുന്നതാണെന്ന് സി പി എമ്മിന് മനസ്സിലായത്. മനസ്സിലായിട്ടുണ്ടാവണം. പക്ഷേ ഇപ്പോഴും ആ കാര്യത്തിൽ ശരിയാവണ്ണമുള്ള നിലപാട് സ്വീകരിക്കുന്നതിൽ, ഹെയ്റ്റിനെ തടഞ്ഞു നിർത്തുന്നതിൽ, നിയമത്തിൻ്റെ പോലീസിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നതിൽ, ഈ ഭരണകൂട സംരക്ഷണമെന്ന കേവല വ്യായാമത്തിനപ്പുറം പോയിട്ട് മതനിരപേക്ഷ അടിത്തറയെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ എക്സസൈസിൽ ഏർപ്പെടുന്നതിൽ സി പി എം ഇപ്പോഴും മെനക്കെടുന്നില്ല. സി പി എം എന്താ പറയുന്നത്, ഇപ്പോഴത്തെ ചില സമവാക്യ കളികൾ കളിക്കുകയാണ്. സമവാക്യ കളി എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് മുസ്ലിം ലീഗുണ്ട്, മുസ്ലിം ലീഗിന് വെൽഫെയർ പാർട്ടി ഉണ്ട്, പിന്നെ എസ് ഡി പി ഐ ഉണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു സമവാക്യ കളിയിൽ കള്ളി തിരിച്ചു വെച്ച് ഇപ്പം ചില ജയങ്ങൾ ജയിക്കാം എന്ന് നോക്കുകയാണ് ആ പാർട്ടി. ആ പാർട്ടി എടുക്കേണ്ട പണി എന്താണ്? ആ പാർട്ടി എടുക്കേണ്ട പണി കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്താണ്, മതനിരപേക്ഷ മൂല്യം എന്താണ്, ലെഫ്റ്റ് ലിബറൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ മൂല്യങ്ങൾ എന്തായിരിക്കണം എന്ന കാര്യത്തിൽ നല്ല പണിയെടുക്കണം. കാരണം നല്ല പണി അപ്പുറത്താരാണ്? ഹിന്ദുത്വം അതിൻ്റെ പണി നന്ന വൃത്തിയായി എടുത്തുകൊണ്ടിരിക്കെ അതിനൊരു ഒരു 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 തടസ്സം വെക്കാനല്ല. മുഖ്യമന്ത്രിക്ക് പരിക്ക് പറ്റരുത്, അദ്ദേഹം സൂര്യനാണ്, അദ്ദേഹത്തിന്റെ മകൾക്ക് പരിക്ക് പറ്റരുത്. ഇതിലാണ് പ്രധാനപ്പെട്ട ഊന്നൽ. പിന്നെ നമുക്ക് ജയിക്കാനാണെങ്കിൽ ഈ സമവാക്യത്തിൻ്റെ കളിയുണ്ട്, അതിൽ ജയിക്കാം എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ സി പി എം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഘട്ടത്തിൽ ഒറ്റ പോക്ക് അടിയിൽ നിന്ന് പോകുമ്പോഴേ അത് മനസ്സിലാവും. അത് മനസ്സിലാക്കുന്ന മനുഷ്യർ അതിനകത്തുണ്ട്. അവർക്ക് തിരുത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇതിൻ്റെ ഒന്നും ആത്യന്തികമായ ആനുകൂല്യം, എല്ലായ്പ്പോഴും പറഞ്ഞ അതേ വാചകം ഞാൻ പറയുന്നു, ഇന്ന് നാളെയും കൂടി അതിൻ്റെ വിളവ് എ കെ ജി സെൻറ്ററിൽ നിന്ന് എടുക്കാം. മറ്റന്നാൾ അതിൻ്റെ വിളവെടുക്കാൻ പോകുന്നത് കെ സുരേന്ദ്രന് ശേഷം വരാൻ പോകുന്ന, കെ സുരേന്ദ്രൻ്റെ കാലത്തെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ വരാൻ പോകുന്ന മാരാർജി ഭവനിലെ പണിക്കാർ അതിൻ്റെ വിളവെടുക്കാൻ പോകുന്നുണ്ട്. അത് നമുക്ക് അതിൻ്റെ സൂചനകൾ വളരെ വൃത്തിയായി കേരളത്തിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പാർട്ടിക്ക് അത് മനസ്സിലാക്കാൻ പറ്റേ, ഇടപെടാൻ പറ്റുക. അത് അവരുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ കേരളം എന്ന് പറയുന്ന സൊസൈറ്റിയിൽ ലെഫ്റ്റും ഒപ്പം യു ഡി എഫും എല്ലാവരും വളരെ ഹെൽത്തിയായി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനെ അത് തകരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു കൺസേൺ. അതുകൊണ്ട് ആ വൃത്തിക്ക് പണിയെടുക്കാൻ അവർക്ക് തോന്നട്ടെ എന്ന് ഞാൻ പറയാം.
അതെ, ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് ഒരു പരിശോധന നടക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു ഓവർ കോൺഫിഡൻസും ആയിരിക്കാം, തകരില്ല എന്നുള്ളത്, അല്ലെങ്കിൽ കൂടെയുള്ളവർ പോകില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് കൂടി ഉണ്ടായിരിക്കാം എന്നുള്ളതും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.